Nandakishor ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Nandakishor, ഈ വിഷയത്തിൽ ഡാർക്ക് നെറ്റിലെ പല തരത്തിലുള്ള ഇടപാടുകളെക്കുറിച്ച് നേരത്തെയും നമുക്ക് വിവരമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മയക്കുമരുന്ന് ശൃംഖലയുടെ സുപ്രധാനമായ ഒരു കണ്ണി കേരളത്തിലുണ്ട്, അത് കൊച്ചിയിലുണ്ട് എന്ന വിവരം വരുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? കൊച്ചി പണ്ട് തന്നെ ഇത് പലതരത്തിലുള്ള കേന്ദ്രങ്ങളാവുന്നു എന്നതാണ്. ഇതിൽ ലഭ്യമാവുന്ന സൂചനകൾ എങ്ങനെയാണ്? ഒപ്പം ഇവരുടെ ഇടപാടുകൾ നടക്കുന്ന വഴികളും അതെങ്ങനെയാണ്?
ഇപ്പം ഇതിന്റെ ഒരു നമുക്കറിയില്ല, കൊച്ചി പോലൊരു നഗരം ഇതിനെ ഹോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെ ലിസ്റ്റ് ചെയ്യുന്ന ഒരു വെൻഡർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ അനോണിമിറ്റി ഏറ്റവും പ്രിവെന്റ് ചെയ്യുന്നത്. ഒരു രീതിയിലും നമുക്ക് ഒരു ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ, നമ്മളുടെ ആക്ച്വൽ ഐഡന്റിറ്റീസ് ഒന്നും പുറത്തു കൊണ്ടുവരാതെ നമുക്ക് ഇതിനകത്ത് റിമെയിൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഡാർക്ക് വെബ് പോലുള്ള പ്ലാറ്റ്ഫോം വീണ്ടും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡാർക്ക് വെബ് എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും ഇതിൽ ക്രൈം മാത്രമാണ് നടക്കുന്നതെന്ന് വിചാരിക്കും. അത് മാത്രമല്ല നടക്കുന്നത്. പക്ഷെ ഇതിന്റെ ഒരു മെജോറിറ്റി പാർട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഡ്രഗ്സ് പണ്ടും, ഇപ്പം മാത്രമല്ല പണ്ടും ഇത് പ്രൊക്യൂർ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ടായിരുന്നു. കൊറിയർ സംവിധാനം വഴി ഇവിടെ എത്തിക്കാനുള്ള പ്രൊവിഷൻസ് ഡാർക്ക് വെബിലുണ്ട്. പക്ഷെ നമുക്കിപ്പോ ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നത് ഇവിടെ ഇരുന്ന ഒരാൾ ഇത് പലയിടത്തേക്ക് സെല്ല് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ഐഡന്റിഫൈ ചെയ്യാൻ ഇതിന് ടെക്നിക്കലായി ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. Because പല പല രാജ്യങ്ങളിലായിരിക്കും ഈ ടോർ നെറ്റ്വർക്കുകൾ ഹോസ്റ്റ് ചെയ്യുന്നത്. ടോർ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുന്ന പോലെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊവിഷൻ അല്ല. പല പല റിലേ നോഡുകളും എക്സിറ്റ് നോഡുകളും ഒക്കെ വെച്ചിട്ടൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അത് പല രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിക്ക് ജസ്റ്റ് പോയി സീസ് ചെയ്യാവുന്ന ഒരു സെർവർ അല്ല. അതിന് ഭയങ്കരമായിട്ടുള്ള ഗ്ലോബൽ ഓപ്പറേഷൻസ് വേണം, ഗ്ലോബലായിട്ടുള്ള സഹകരണങ്ങൾ വേണം. അപ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രശ്നം, ഇങ്ങനെയുള്ള ഹൈടെക് ക്രൈമുകൾ ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഡാർക്ക് വെബ് പോലുള്ള പ്ലാറ്റ്ഫോംസ് ആണ്. ഈ
യെസ്
അല്ലെങ്കിൽ ഒരു നോർമൽ അനോണിമിറ്റിയും ഐഡന്റിറ്റി ബാരിയറും ഉണ്ട്. ഇവിടെ ആകെ നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഒരു ലിങ്ക് കിട്ടുന്നത്, ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള കേറ്റാ മെലോൺ എന്നൊക്കെ പോലുള്ള പേരുകൾ കിട്ടുന്നത് അവരുടെ ഓപ്പറേഷണൽ സെക്യൂരിറ്റി, ഓപ്സെക് നമ്മൾ വിളിക്കുന്ന ഓപ്പറേഷണൽ സെക്യൂരിറ്റിയിൽ ഒരു ഫെയിലിയർ കാരണമായിരിക്കും. അല്ലാണ്ട് യഥാർത്ഥ ഐഡന്റിറ്റി വെച്ചിട്ട് ഒരു കൊറിയർ ബുക്ക് ചെയ്യുക, ആ ബുക്ക് ചെയ്യുന്ന കൊറിയറിനെ ട്രേസ് ചെയ്ത് പോകുക, അത് LSD drugs ആണെന്ന് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ പോലീസ് അവർക്ക് പിന്നിൽ പോകും. ഇങ്ങനെ പിന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവർ ഡാർക്ക് വെബ് വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു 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 സിംഗിൾ ഇൻഡിവിജ്വൽ അല്ല ഡാർക്ക് വെബ് ഓപ്പറേറ്റ് ചെയ്യുന്ന, ഒരു സിംഗിൾ കമ്പനി അല്ല. നോർമൽ വെബ്സൈറ്റ് ഒക്കെ ഹോസ്റ്റ് ചെയ്യുന്നതിന് ഒരു പ്രോട്ടോകോൾസ് ഉണ്ട്, ഒരു പബ്ലിക് പ്രോട്ടോകോൾസ് ഉണ്ട്. അല്ലെങ്കിൽ അവിടെ ഈ പറഞ്ഞേക്കുന്നത് പോലുള്ള ഒരു കമ്പനി കാണും ഹോസ്റ്റിംഗ് പ്രൊവൈഡറായിട്ട്. അങ്ങനല്ല ഡാർക്ക് വെബ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി ഇതിന് എളുപ്പം ഐഡന്റിഫൈ ചെയ്യാൻ പാടാണ്.
ശ്രീ Nandakishor, ഇവരുടെ ആശയവിനിമയം ഈ ഡാർക്ക് നെറ്റ് വഴി നടക്കുമ്പോഴും ഇത് കൈമാറ്റം നടക്കേണ്ടത് അതിൻ്റെ ഫിസിക്കൽ രൂപത്തിൽ നടക്കണമല്ലോ. അത് സ്വാഭാവികമായും ഈ തപാൽ മാർഗമോ അല്ലെങ്കിൽ സ്വകാര്യ കൊറിയർ സംവിധാനമോ, എന്താണ് ഇവരുടെ ഒരു മെത്തേഡ്?
ഇത് നോർമൽ കൊറിയർ സംവിധാനം വഴിയാണ് ഏറ്റവും നടക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും കൂടുതൽ ഒരു സെക്യൂർ ആയിട്ട് ഡാർക്ക് വെബ്. ഡാർക്ക് വെബ് തന്നെ ആകണം എന്നില്ല. ചിലപ്പം നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ പറ്റുമായിരിക്കും അവർ ടെലിഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യാം, സിഗ്നൽ പോലുള്ള ചാറ്റ് ഗ്രൂപ്പ്സ് യൂസ് ചെയ്യാം.
ഓക്കെ,
ഈവൻ നമ്മളിപ്പം കണ്ടുപിടിച്ചത്, I mean dark ഇങ്ങനെ, I mean based crime അല്ല, അല്ലാതെ വേറെയുള്ള ക്രൈം ഒക്കെ പോലും സിഗ്നൽ പോലുള്ള പ്ലാറ്റ്ഫോം എക്സിക്യൂട്ട് ചെയ്യുന്നു, because അതിന്റെ ഒരു anonymity end to end encryption വെച്ചിട്ട്. പക്ഷെ ഏറ്റവും അവസാനം വരുന്ന ഒരു ലെയർ മാത്രമാണ് ഇത് ഡെലിവറി ചെയ്യാനായിട്ട് കൊറിയറിനെ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ലോക്കലി ഉള്ള ഏതെങ്കിലും ഒരു ഏജന്റിനെ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് യൂസ് ചെയ്യുന്നു. അപ്പം ഇത് ഏറ്റവും ലാസ്റ്റ് ലെയർ ആണ്. ആ ലെയർ ആണ് ഇവരെ പിടിക്കുന്നത് തന്നെ. ഇങ്ങനെയുള്ള ഒരു ക്രൈം ഐഡന്റിഫൈ ചെയ്യാൻ
അല്ല, ഒരു സംശയം കൂടി, അതായത് ഈ ഡാർക്ക് നെറ്റിലെ ഇവരുടെ ആശയവിനിമയം ഇന്ത്യക്കകത്ത് തന്നെ ആയിരിക്കില്ലല്ലോ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ശൃംഖല ഒരുപക്ഷെ ആഫ്രിക്കൻ കൺട്രീസ് അല്ലെങ്കിൽ ഇത് ലഭ്യമാവുന്ന മറ്റിടങ്ങളിലേക്ക് പോകുമല്ലോ. അപ്പോൾ അവിടുന്ന് ഇത് എങ്ങനെ ഇന്ത്യയിലേക്ക് വരുന്നു, അതിൻ്റെ ശൃംഖല എന്നതും ഒക്കെ പൊളിച്ചെടുക്കാൻ നമുക്ക് കഴിയാതെ പോയതാണോ?
തീർച്ചയായിട്ടും അല്ല. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കൊറിയർ സർവീസുകൾ അല്ലെങ്കിൽ ഇത് മേജറായി പ്രൊക്യൂർ ചെയ്യുന്ന സമയത്ത് ഇത് ഉറപ്പായിട്ടും ഇതിന് ഒരു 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 ഓർഗനൈസ്ഡ് നെറ്റ്വർക്ക് ഉണ്ട്, അതിന് കാരിയേഴ്സ് ഉണ്ട്. ഇതിന് ഡാർക്ക് വെബിനെ മാത്രമല്ലെങ്കിൽ ടെക്നോളജി മാത്രമല്ല ഒരു ഡിപ്പെൻഡ് ചെയ്യുന്നത്. ടെക്നോളജി ഡിപ്പെൻഡ് ചെയ്യുന്നത് ആകെ അട്രാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഇവരുടെ പ്രോഡക്റ്റ് സെല് ചെയ്യാനും മാത്രമാണ്. പക്ഷെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിന് വേറെ നെറ്റ്വർക്ക് ഉണ്ട്. നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇങ്ങനത്തെ നെറ്റ്വർക്ക്സ് ജസ്റ്റ് ഓൺലൈൻ ആയി എന്നുള്ളത് മാത്രമാണ് ഇതിലെ ചേഞ്ച്. ആ നെറ്റ്വർക്ക്സ് അതേപോലെ അവിടെ സർവൈവ് ചെയ്യുന്നുണ്ട്, because ഇവർ പ്രൊക്യൂർ ചെയ്യുന്നുണ്ടല്ലോ വേറെ രാജ്യത്തു നിന്ന്, ആഫ്രിക്കനൊക്കെ ആയിരിക്കും ഇത് പ്രൊക്യൂർ ചെയ്യുന്നത്. ആ പ്രൊക്യൂർമെന്റ് എവിടെ നിന്ന് കിട്ടി, ഇയാൾക്ക് എവിടെ നിന്ന് ഇത്രയും LSD drugs കിട്ടി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ.
ഓക്കെ, ഇതിൽ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്ക് ഇതുവരെ നിയന്ത്രിക്കുന്നതിനുള്ള പരിമിതി എത്രമാത്രമാണുള്ളത്? നമ്മൾക്ക് സൈബർ ശൃംഖലയൊക്കെ എത്ര കണ്ടുണ്ടെന്ന് പറയുമ്പോഴും ഇവരെ ഡാർക്ക് നെറ്റ് വഴിയുള്ള ഇടപാടുകളിൽ നമുക്കിപ്പോഴും ഇടപെടുന്നതിനും അവർക്ക് അതിൽ നിരോധനം ഏർപ്പെടുന്നതിനും നമുക്ക് പരിമിതികളുണ്ടോ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു ലെവൽ വരെ ഇപ്പൊ നമ്മൾ ഭയങ്കരമായി ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. നമ്മൾ യൂറോപ്പോൾ പോലെ അല്ലെ ഇന്റർപോൾ പോലുള്ള ഏജൻസികളുമായിട്ട് CBI ഒക്കെ ഡയറക്ട്ലി ക്ലോസ്ലി വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡാറ്റ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളൊരു ഭയങ്കരമായി ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിനെ ഐഡന്റിഫൈ ചെയ്യാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രാജ്യമല്ല നമ്മളിപ്പോഴും. നമ്മളെപ്പോഴും ഒരു ക്രൈം നടന്നതിന് ശേഷം ആക്ട് ചെയ്യുന്നതാണ് പലപ്പോഴും. പക്ഷെ ഫോറിൻ കൺട്രിയിലെ പല ഏജൻസികളും അവര് ഒരു പ്രൊയാക്റ്റീവായിട്ടൊക്കെ തന്നെ ഇതിനെ മോണിറ്റർ ചെയ്യുകയും അല്ലെങ്കിൽ ഡാർക്ക് വെബ് നോഡുകളെ മോണിറ്റർ ചെയ്യുകയും അവരുടെ ട്രാഫിക് എവിടേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അത്രയും അഡ്വാൻസ്ഡ് അല്ല. ഇതിന് വലിയൊരു ലിമിറ്റേഷൻ ഇതിന്റെ ജുഡിസ്ട്രിക്ഷൻ ആണ്. ഒരു രാജ്യത്ത് മാത്രം ലിമിറ്റ് ചെയ്യുന്ന ഒരു ജുഡിസ്ട്രിക്ഷൻ അല്ല ഉള്ളത്.
Yes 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 yes.
അതാണ് ഇതിന്റെ ഒരു വലിയ ചലഞ്ച്.
വളരെ നന്ദി Nandakishor പ്രതികരിച്ചതിന്.